കാര്യങ്ങളുണ്ടാവും. അപ്പം ഒരിക്കൽ ഈ സോളാർ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് ഞാൻ ഉമ്മൻചാണ്ടി സാറുടെ ഓഫീസിലിരിക്കുകയാണ്. അപ്പൊ ഓഫീസിലിരിക്കുമ്പോൾ അതതിന്റെ മൂർധന്യാവസ്ഥയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വളരെ മോഡേൺ ആയി ഡ്രസ്ഡ് ആയിട്ടുള്ള രണ്ട് ആ, വനിതകൾ സാറിനെ കാണണം, മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് ഇല്ല, സാറിനെ കാണണം എന്ന് പറഞ്ഞിട്ട് അവിടെ വരികയാണ്. അപ്പൊ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലം ഇങ്ങനെ ഭയങ്കര കനപ്പെട്ട് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടുത്തെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത്തരമൊരു ഇന്ററാക്ഷൻ ഉറപ്പുവരുത്തുന്നതിന് വലിയ താല്പര്യമില്ലാത്തതുപോലെ ഇങ്ങനെ ഒരു ഇവരിങ്ങനെ ആരെങ്കിലും കണ്ടിട്ട് ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റും. അപ്പൊ എപ്പോഴും നിങ്ങൾക്കറിയാം, ആൾക്കൂട്ടം ഇങ്ങനെ ഭയങ്കരമായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന, എപ്പോഴും സജീവമായിട്ട് ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഒരു മനുഷ്യന് അപ്പൊ ഒന്നില്ലെങ്കിൽ സെൽഫ് ഇനീഷ്യേറ്റീവ് വേണം, അല്ലെങ്കിൽ ആരെങ്കിലും കൈപിടിച്ചിങ്ങനെ അകത്തേക്ക് നടത്തണം, അല്ലെങ്കിൽ ടേൺ അനുസരിച്ച് അദ്ദേഹം കണ്ടുവരുമ്പോൾ ആളുകളെ കാണും. പക്ഷെ ഇവരിങ്ങനെ തൊട്ടടുത്തേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ ആർക്കും അങ്ങനെ ഭയങ്കര താല്പര്യം എന്നുള്ളതായിട്ട് അവിടെ നിൽക്കുന്ന ഞങ്ങൾക്ക് ആർക്കും അനുഭവപ്പെടണം. അവരെ എല്ലാവരും ഇഗ്നോർ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിക്കുക. ഇത് സാർ ഇത് കാണുന്നില്ല. അപ്പൊ ഇതിങ്ങനെ കണ്ട് കണ്ട് നിൽക്കുന്ന സമയത്ത് ഇവരിങ്ങനെ സാർ സാർ എന്നിങ്ങനെ ഇടയ്ക്ക് വിളിക്കാൻ നോക്കുന്നു. പക്ഷെ ചുറ്റിനും ജനങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് ഏതോ ഒരു പോയിന്റിൽ അവരിങ്ങനെ ആവർത്തിച്ച് വിളിക്കുന്നത് സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടതും സാർ അവരോട് പറഞ്ഞു വരൂ ഇരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾക്ക് വളരെ പേഴ്സണൽ ആയിട്ട് സാറിനോട് സംസാരിക്കണം, ഞങ്ങൾക്കൊന്ന് മാറിയിരുന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിച്ചു നല്ല തിരക്കല്ലേ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ, ഞങ്ങൾക്ക് സാറിനെ ഒന്ന് പേഴ്സണൽ ആയിട്ട് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു അതിനെന്താ കാണാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ മാറ്റി സാറിന്റെ ഇരിക്കുന്ന പിന്നെ സാറിന്റെ മെയിൻ ചെയറിന്റെ തൊട്ടപ്പുറത്തെ സോഫയിൽ ഇത് ഇത് സാറിരിക്കുന്ന സ്ഥലമാണെങ്കിൽ സാറ് നിന്നിട്ടാണ് ആളുകളെ കാണുന്നത്, ഇവിടെ ആളുകളെ ഇരുത്തി. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി വാ- വേറെ ആർക്കും ഇല്ലാത്ത പ്രാധാന്യം അവർക്കുള്ളതുപോലെ അവരിരുന്നു. കാരണം പേഴ്സണലായിട്ട് സാറിനെ കാണണമെന്ന് പറഞ്ഞു. ഒരു റൗണ്ട് തിരക്ക് കഴിഞ്ഞിട്ട് സാറിനെ അവിടെ തിരിക്കും. അപ്പുറത്ത് ഇങ്ങനെ മുറുമുറുപ്പുകൾ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ഉയർത്തുക, അപ്പൊ ഓരോരുത്തർ വരും, ഇനി ഇതിന്റെ പേരിൽ ഞാൻ എന്തൊക്കെ കേൾക്കേണ്ടി വരുന്നു. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾക്ക് സെക്സ് എഡ്യൂക്കേഷനെ പറ്റി ആ, മറ്റേ ആ, ഇവിടുത്തെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ അതിനെപ്പറ്റി സാറിനോട് സംസാരിക്കാനുണ്ട്. ഒന്നാമത് അവർ പറഞ്ഞ അടുത്ത ഘട്ടം അവർ പറഞ്ഞത് ഒന്നുമില്ല, ഒരു ബാഡ് ടച്ചും ഗുഡ് ടച്ചും പോലും തിരിച്ചറിയാനുള്ള പാഠങ്ങൾ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ആരും കൃത്യമായി പകർന്നു കൊടുക്കുന്നില്ലാത്ത ഒരു സമയത്ത് അത് തിരിച്ചറിയുന്നതിന്റെ ഒരു പ്രപ്പോസലിനെ സംബന്ധിച്ചാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവരിൽ ആരോ ഒരാളുടെ കേരള ബന്ധം അന്വേഷിച്ചപ്പോ പാലക്കാട് എന്ന് പറഞ്ഞപ്പോ ഞാൻ അവിടെ നിൽക്കുന്ന കണ്ടിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ എടോ പാലക്കാടുമായിട്ട് ബന്ധമുള്ള ആളുകളാണ്, താൻ ഇവരെയും കൂട്ടി അബ്ദുറബ് മിനിസ്റ്ററുടെ അടുത്തേക്ക് പോകണം, എഡ്യൂക്കേഷൻ സെക്രട്ടറിയെ കാണണം, ഞാൻ വിളിച്ചു പറയാം, ഇവർ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് ഗവൺമെന്റ് എന്ന തലത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവര് അവർ വളരെ ഹാപ്പി ആയിട്ട് അവർ പോകാൻ നിൽക്കുമ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ എല്ലാവരും ചോദിക്കുക എത്രയൊക്കെ ഉണ്ടായിട്ടും സാറ് ഈ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് ഒക്കെ എടുക്കാത്ത ആൾക്കാരെങ്കിലും വന്ന് കാണുന്നതിനെ പറ്റിയൊക്കെ അവിടെ ആളുകൾ ഓരോന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ എന്നോട് ചിരിച്ചിട്ട് പറഞ്ഞു, താൻ അപ്പോയിന്റ്മെന്റ് എടുത്ത ആളുകളുടെ ചരിത്രം പരിശോധിച്ച് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുമായിട്ട് വരുന്ന ആളുകളെ മാത്രമേ കാണാൻ തീരുമാനിക്കുന്നുള്ളെങ്കിൽ ഒരു ദിവസത്തിൽ പരമാവധി പത്താളെ കാണാൻ പറ്റും.
ആ പത്ത് പേരിൽ ചിലപ്പം ഏഴ് പേര് പറയുന്ന കാര്യങ്ങൾ നല്ലതോ മൂന്ന് പേരെന്ന് പറയുന്ന കാര്യങ്ങൾ ചിലപ്പം ആയിക്കൊള്ളുന്നില്ല. ഞാൻ നൂറാളെ കാണും. ആ നൂറാളെ കാണുമ്പോൾ ചിലപ്പോൾ അതിൽ അമ്പത് പേര് പറയുന്ന കാര്യങ്ങൾ ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ബാക്കി അൻപത് പേരുടെ ശരി കേൾക്കുന്നതിന് അവരും ഞാനും തമ്മിലൊരു മതിലുണ്ടാവാൻ പാടില്ല എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.